വിശദമായ വാർത്തകളിലേക്ക്. തെങ്ങ് കൃഷി വ്യാപിപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ തെങ്ങ് കൃഷി വികസന പദ്ധതി താളം തെറ്റുന്നു. പദ്ധതി പ്രകാരം വിവിധ കൃഷിഭവനുകളിലെത്തിയ നൂറുകണക്കിന് തെങ്ങിൻ തൈകളാണ് വാങ്ങാൻ ആളില്ലാതെ നശിക്കുന്നത്. അത്യുൽപാദന ശേഷിയുള്ളത് എന്ന പേരിൽ കൊണ്ടുവരുന്ന തെങ്ങിൻ തൈകൾ വൻ നഷ്ടമാണെന്നാണ് കർഷകരുടെ പക്ഷം.
തിരുവമ്പാടി കൃഷിഭവനിൽ നിന്നുള്ള കാഴ്ചയാണിത്. ലക്ഷങ്ങൾ മുടക്കി കർഷകർക്ക് വിതരണം ചെയ്യുന്നതിനായി കൊണ്ടുവന്ന തെങ്ങിൻ തൈകളാണ് വാങ്ങാനാളില്ലാതെ നശിക്കുന്നത്. കൃഷിഭവൻ വളപ്പിലും പഴയ കൃഷിഭവൻ പരിസരത്തും നിരവധി തെങ്ങിൻ തൈകളാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. തെങ്ങു കൃഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷിവകുപ്പ് നടപ്പാക്കുന്ന തെങ്ങിൻ തൈ വിൽപ്പന പദ്ധതി ഇതോടെ താളം തെറ്റുകയാണ്. ഉന്നത ഗുണനിലവാരമുള്ളത് എന്ന പേരിൽ വിൽപ്പന നടത്തുന്ന തൈകൾ വലിയ നഷ്ടമാണ് വരുത്തുന്നതെന്ന് കർഷകർ പറയുന്നു. വളർച്ചയിലും കായ്ഫലത്തിലും മോശമായ ഇത്തരം തൈകൾ വാങ്ങാൻ പലപ്പോഴും കർഷകർ താൽപ്പര്യം കാണിക്കുന്നില്ല. ഉൽപാദനശേഷി താരതമ്യേന കുറഞ്ഞ നാടൻ തൈകൾ ആർക്കും വേണ്ടാത്ത സ്ഥിതിയാണ്. പുതിയ ഇനം തെങ്ങിൻ തൈകളോടാണ് കർഷകർക്ക് താൽപ്പര്യം. എന്നാൽ ഇവ ആവശ്യത്തിന് ലഭിക്കുന്നുമില്ല. ലക്ഷക്കണക്കിന് രൂപ മുടക്കി വർഷം തോറും കൃഷിഭവനുകളിൽ എത്തിക്കുന്ന തെങ്ങിൻ തൈകൾ ആരും കൊണ്ടുപോകാത്തതിനാൽ നശിക്കുകയാണ്. കൃഷിഭവനുകളിൽ കൂട്ടിയിട്ടിരിക്കുന്ന തൈകൾ ഒഴിവാക്കാൻ ജീവനക്കാരും ഏറെ വിഷമിക്കുകയാണ്. CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.